എന്താ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട് ഇതിൽ? മുജാഹിദ് പ്രസ്ഥാനം ഇന്നും ഇന്നലെയുമല്ല ഇതിനെക്കുറിച്ച് പറഞ്ഞത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് മാസത്തിൽ എം എം അക്ബർ എഴുതിയിട്ടുള്ള ഒരു ലേഖനം കാണാം അൽമനാറിൽ, തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് മാസത്തിൽ. പിന്നീട് അത് പുസ്തകമാക്കിയിട്ടുണ്ട്. എം എം അക്ബർ എഴുതുന്നു, പ്രേതബാധ, ഭൂതബാധ, പിശാചുബാധ തുടങ്ങിയ പേരുകളിൽ വ്യവഹരിക്കപ്പെടുന്ന രോഗങ്ങളിൽ അധികവും അപസ്മാരമോ ഹിസ്റ്റീരിയയോ അല്ലെങ്കിൽ മറ്റു മാനസിക രോഗങ്ങളോ ആണെന്ന് ഇന്നു നമുക്കറിയാം. ഈ ഗണത്തിൽപ്പെടുന്ന മിക്കവാറും രോഗങ്ങളെ വിദഗ്ധനായ ഒരു മനഃശാസ്ത്ര വിശാരദന് സുഖപ്പെടുത്താൻ കഴിയും. മനുഷ്യരുടെ ശരീരത്തിലോ മറ്റോ കയറിക്കൂടി അവർക്ക് രോഗമുണ്ടാക്കുവാനുള്ള കഴിവൊന്നും ദൈവം പിശാചിന് നൽകിയതായി വേദപുസ്തകങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല. പിശാചിൻ്റെ പ്രവർത്തനം ദുർബോധനത്തിലും മനുഷ്യരെ വഴിപിഴപ്പിക്കുന്നതിലും പരിമിതമാണ്. ഇതാണ് അൻസാർ നന്മണ്ട ഖുതുബയിൽ പറഞ്ഞത്. പക്ഷെ അവരുടെ ജംഇയ്യത്തുൽ ഉലമ വിളിച്ചിട്ട് എന്ത് ചെയ്തു? അൻസാറിനെ തിരുത്തിപ്പിച്ചു. എന്നിട്ടോ ഷിർക്കാണ് എന്ന് അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഷിർക്കൻ വിശ്വാസത്തിലേക്ക് അൻസാറിനെ കൊണ്ടുപോയി. ആലോചിച്ച് നോക്ക്.